എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. സേമിയ കൊണ്ടാണിത് തയ്യാറാക്കിയിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഈ രീതിയിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കും. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് കടായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. നെയ്യ് ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സേമിയ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഫ്ലെയിം കൂട്ടി കൊടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് കളർ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഒരു കപ്പ് ഫുൾ ഫാറ്റ് മിൽക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. സേമിയ കുക്കായിട്ട് വരുമ്പോൾ കുറുകി കുറുകി വരും. അതിന് കണക്കായിട്ട് പാലും ചൂടുവെള്ളവും ചേർത്ത് കൊടുക്കാം. ഇത് കുറുകുന്നതിനനുസരിച്ചിട്ട് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ഇത് നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിലായിട്ട് കിട്ടുന്നത്. ഇപ്പോൾ കുറുകി വരുന്നുണ്ട്. ഇത് ഒന്ന് നന്നായിട്ടൊന്ന് ഒരു മുക്കാൽ വേവായിട്ട് കുക്കായിട്ട് കിട്ടുന്നത് വരെ നമുക്ക് ഒന്ന് കുറുക്കിയെടുക്കണം. ഇതിൽ ഞാൻ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറുകി വരുന്നതിനനുസരിച്ചിട്ട് പാലും ചൂടുവെള്ളവും ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നോക്കാം. കുക്കായി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ കുറച്ചുകൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി കുറുകി വന്നതിന് ശേഷം ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിൽ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. തിക്കായിട്ട് വരുന്നതിനനുസരിച്ചിട്ട് പാല് ചേർത്ത് കൊടുക്കണം.
ഇതിൽ നിങ്ങളുടെ കയ്യിൽ കസ്റ്റർഡ് പൗഡർ ഉണ്ടെങ്കിൽ കസ്റ്റർഡ് പൗഡർ പാലിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിൽ ചേർത്ത് കൊടുത്താൽ നല്ല ഒരു ഫ്ലേവറും കളറും ടേസ്റ്റും ഒക്കെ കിട്ടും. ഞാനിതിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, പാലും ചൂടുവെള്ളവും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്വീറ്റാണിത്. ഇതിപ്പോഴും ഒന്ന് കുറുകി വരുന്നതിനനുസരിച്ചിട്ട് നല്ല ഒരു ടേസ്റ്റായിരിക്കും. നന്നായിട്ട് കുറുകി വരേണ്ട ആവശ്യമില്ല. കുറച്ച് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ഈ ഒരു പരുവത്തിലായിട്ട് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇങ്ങനെ ആക്കിയെടുക്കാം. അതിനുശേഷം ഇത് തണിയാനായിട്ട് മാറ്റി വെക്കണം. ഇതിപ്പോഴും കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണിയാനായിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പോൾ തണിഞ്ഞ് വരുമ്പോൾ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് കുറുകി തിക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ചൂടായി തണിഞ്ഞ പാല് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം. അധികം തിക്കാകരുത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചിയാ സീഡ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ഫ്രൂട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിപ്പില്ലാത്ത മധുരമുള്ള ഫ്രൂട്ട്സാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് ചൈനീസ് പിയേഴ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു സ്വീറ്റാണ്. അതുപോലെ തന്നെ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത ആപ്പിളും കട്ട് ചെയ്തെടുത്ത ഗ്രേപ്സ്, ഗ്രീൻ ഗ്രേപ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പോമോഗ്രനേറ്റ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ കയ്യിലുള്ള ഫ്രൂട്ട്സാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട്സാണോ നിങ്ങളെ കയ്യിലുള്ളത്, മധുരമുള്ള ഏത് ഫ്രൂട്ട്സായാലും ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണിത്. ഇത് ഒന്ന് ചില്ലറിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഞങ്ങൾ തണുപ്പിച്ചിട്ടാണ് കഴിച്ചിട്ടുള്ളത്. ഈ ചൂട് സമയത്ത് ശരീരത്തിന് നല്ല ഒരു കുളിര് കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഒരുപാട് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക. Thank you.